നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് എന്ന സ്ഥാനം സിംഗപ്പൂർ നിലനിർത്തി. ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ ഒരു അറബ് രാജ്യവും ഇടം പിടിച്ചു എന്നതാണ് ഇത്തവണത്തെ പട്ടികയുടെ പ്രത്യേകത. യു എ ഇ ആണ് പട്ടികയിൽ എട്ടാം സ്ഥാനം നേടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എണ്ണത്തിലേക്ക് വിസ രഹിത വിസ ഓൺ അറൈവൽ യാത്ര സാധ്യമാവുന്ന സിംഗപ്പൂരാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിലേക്ക് വീതം സമാന യാത്ര സാധ്യമാവുന്ന ദക്ഷിണ കൊറിയയും ജപ്പാനും രണ്ടാം സ്ഥാനത്താണ്. നൂറ്റി എൺപത്തി ഒമ്പത് ലക്ഷ്യസ്ഥാനങ്ങളുമായി Spain, Germany, Italy, France, Ireland, Finland, Denmark എന്നിവ മൂന്നാം സ്ഥാനം പങ്കിട്ടു. നൂറ്റി എൺപത്തി എട്ട് ലക്ഷ്യസ്ഥാനങ്ങളുമായി ഓസ്ട്രേലിയ ആറാം സ്ഥാനത്തും നൂറ്റി എൺപത്തിയേഴ് ലക്ഷ്യസ്ഥാനങ്ങളുമായി കാനഡ ഏഴാം സ്ഥാനത്തും നൂറ്റി എൺപത്തിയാറ് ലക്ഷ്യസ്ഥാനങ്ങളുമായി അമേരിക്ക ഒൻപതാം സ്ഥാനത്തും ഇടം പിടിച്ചു. യു എ ഇ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി എൺപത്തിനാല് രാജ്യങ്ങളിലേക്കും പ്രദേശങ്ങളിലേക്കും വിസ രഹിത യാത്ര നടത്താൻ സാധിക്കും. കഴിഞ്ഞ ദശകത്തിൽ എഴുപത്തിരണ്ട് ലക്ഷ്യസ്ഥാനങ്ങൾ കൂടി പട്ടികയിൽ ചേർത്തുകൊണ്ട് യു എ ഇ പാസ്പോർട്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കി. ആദ്യ പത്തിൽ ഇടം നേടിയ ഏക അറബ് രാജ്യമാണ് യു എ ഇ. പട്ടികയിൽ എൺപതാം സ്ഥാനത്താണ് ഇന്ത്യ. രണ്ടായിരത്തി പതിനഞ്ചിൽ യു എ ഇ പാസ്പോർട്ടിന് മുപ്പത്തിരണ്ടാം സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. Germany യുടെ സ്ലോ വർക്ക് വിസ ഇഷ്യൂ തൊഴിൽ കുടിയേറ്റത്തെ കൂടുതൽ ബാധിക്കുന്നതായി വിദഗ്ധ കൗൺസിൽ പറഞ്ഞു. ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി വിദേശ തൊഴിലാളികളെ ആകർഷിക്കാൻ Germany പാടുപെടുകയാണ്. ഇന്റഗ്രേഷൻ ആൻഡ് മൈഗ്രേഷൻ സംബന്ധിച്ച വിദഗ്ധ കൗൺസിലിന്റെ അഭിപ്രായത്തിൽ വിസ വിതരണം മന്ദഗതിയിലായതിന്റെ ഫലമായാണ് ഈ പ്രശ്നം ഉരുത്തിരിഞ്ഞത്. ഹോൾഗർ കോബ് വിസ ഇഷ്യൂ ചെയ്യുന്ന പ്രക്രിയയിൽ പുരോഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. Germany ഓപ്പർച്യൂണിറ്റി കാർഡ് പുറത്തിറക്കിയിട്ടും തൊഴിൽ ക്ഷാമം നേരിടാനും കൂടുതൽ വിദേശ തൊഴിലാളികളെ ആകർഷിക്കാനും രാജ്യം പാടുപെടുകയാണെന്ന് ഇന്റഗ്രേഷൻ ആൻഡ് മൈഗ്രേഷൻ വിദഗ്ധ സമിതി പറഞ്ഞു. വിവിധ മേഖലകളെ സഹായിക്കാൻ രാജ്യം നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും എസ് വി ആർ അനുസരിച്ച് ഓപ്പർച്യൂണിറ്റി കാർഡിനുള്ള താരതമ്യേന കുറഞ്ഞ ഡിമാൻഡിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് വിസകളുടെ മന്ദഗതിയിലുള്ള തരപ്പെടുത്തലാണ്. വിദേശ തൊഴിലാളികൾക്ക് തൊഴിൽ ആവശ്യത്തിനായി Germany യിൽ പ്രവേശിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അനുവദിക്കുന്ന വിസ ലഭിക്കുന്നതിനുള്ള നീണ്ട കാത്തിരിപ്പ് അപേക്ഷകരെ നിരുത്സാഹപ്പെടുത്തുകയും ആത്യന്തികമായി തൊഴിൽ വിപണിയെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. Germany യിലെ വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്നതിന് ഉദ്ദേശിച്ചുള്ളതാണ് അവസര കാർഡ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കാർഡ്. ഇതിനെപ്പോഴും താരതമ്യേന കുറഞ്ഞ ഡിമാൻഡാണ് ഉണ്ടാകുന്നത്. വിവിധ കാരണങ്ങളും ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിസ അനുവദിക്കുന്നതിനുള്ള ദൈർഘ്യമേറിയ പ്രക്രിയയായിട്ടുള്ള ഒരു തടസ്സം. ഏകീകരണവും കുടിയേറ്റവും സംബന്ധിച്ച് Germany യുടെ വിദഗ്ധ സമിതി ആവശ്യവുമായി മല്ലിടുന്ന വിദേശ തൊഴിലാളികൾക്ക് രാജ്യത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ യൂറോപ്യൻ യൂണിയൻ ഇതര പൗരന്മാർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിനാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് പുറത്തിറക്കിയത്. ഈ സ്കീമിന് കീഴിൽ വിദേശികൾക്ക് വിസ നേടാനും രാജ്യത്തേക്ക് കുടിയേറാനും എളുപ്പമാകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും എസ് വി ആർ ഓഫീസിലെ വാർഷിക മൂല്യനിർണ്ണയ വിഭാഗം മേധാവി ഡോക്ടർ ഹോൾഗർ കോൾബ് വാദിക്കുന്നത് ജോലി ഘട്ടത്തിനായുള്ള തിരയൽ സമയത്ത് അവർക്ക് സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമെന്നതിന്റെ തെളിവ് കാണിക്കണമെന്നാണ് പറയുന്നത്. നിലവിൽ ഒരു വ്യക്തി പ്രതിമാസം ആയിരത്തി ഇരുപത്തിയേഴ് യൂറോ തെളിവായി നൽകേണ്ടതുണ്ട്. പരമാവധി ഒരു വർഷത്തെ സെർച്ചിങ് കാലയളവിൽ ഇത് ഏകദേശം പന്തിരായിരത്തി മുന്നൂറ് യൂറോ വരെ വേണ്ടിവരും. സാമ്പത്തിക വരുമാനവും വികസനവും താഴ്ന്ന രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇത് മറികടക്കാൻ എളുപ്പമുള്ള കാര്യമല്ലതാനും. ഇ യു കൂടാതെ വിസ അംഗീകരിക്കപ്പെടുമോ എന്ന് ഇപ്പോഴും അറിയാത്ത ഒരാളെ നിയമിക്കാൻ പല തൊഴിലുടമകളും തയ്യാറല്ലെന്ന് കോൾബ് ഊന്നിപ്പറഞ്ഞു. എല്ലാം വിസ നൽകുന്ന വേഗതയെ ആശ്രയിച്ചിരിക്കും. ഈ പ്രശ്നം നേരിടാൻ വിസ ഇഷ്യൂ ചെയ്യുന്ന പ്രക്രിയയിൽ മെച്ചപ്പെടുത്തലുകൾ വരുത്തണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം വിസ ഇഷ്യൂവിന്റെ വേഗതയും വിശ്വാസ്യതയും ആശ്രയിച്ചിരിക്കുന്നു. തൊഴിലുടമകൾക്ക് അവരുടെ പുതിയ ജീവനക്കാരെ എപ്പോൾ പ്രതീക്ഷിക്കാമെന്ന് പ്രവചിക്കാൻ കഴിയണം. അതിനാൽ വിസ ഇഷ്യൂവിലെ സമീപകാല മെച്ചപ്പെടുത്തലുകൾ അവസര കാർഡിന്റെ ഉപയോഗം വർദ്ധിക്കുന്നതിനുള്ള താക്കോലാണ്. പക്ഷേ ഇതാരുമൊട്ട് ഉപയോഗിക്കുന്നില്ല താനും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബെർട്ടൽസ്മാൻ ഫൗണ്ടേഷൻ നടത്തിയ ഒരു പഠനത്തിൽ Germany യിലെ തൊഴിൽ വിപണിക്ക് സാമ്പത്തിക വികസനം നിലനിർത്തുന്നതിന് പ്രതിവർഷം രണ്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരം വിദഗ്ധ തൊഴിലാളികൾ ആവശ്യമാണെന്ന് കണ്ടെത്തിയിരുന്നു. ഈ തൊഴിലാളികളില്ലെങ്കിൽ ജർമ്മൻ തൊഴിലാളികളുടെ എണ്ണം നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ദശ ലക്ഷത്തിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ദശലക്ഷമായി കുറയും. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രാൻസിലെത്തി. പാരീസിൽ ലോക നേതാക്കളുടെയും രാജ്യാന്തര ടെക് സിഇഒമാരുടെയും സമാനമായ എ ഐ ഉച്ചകോടിയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണൊപ്പമാണ് നരേന്ദ്രമോദി അധ്യക്ഷത വഹിക്കുന്നത്. ഫെബ്രുവരി പതിനൊന്നിനാണ് ഉച്ചകോടി. U S vice president J D വാൻസും Chinese ഉപപ്രധാനമന്ത്രി ഡിങ് സൂക്കിയാങ്ങും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെയിലും ഇരുപത്തിനാലിൽ ദക്ഷിണ കൊറിയയിലും നടന്ന ആഗോള ഫോറങ്ങളുടെ തുടർച്ചയായിട്ടാണ് പാരീസിലെ എ ഐ ഉച്ചകോടി നടക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ശക്തമായ സഹകരണം വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു ഉപാധിയായി ഇതിനെ കണ്ടാൽ മതി. മക്രോണിന്റെ സ്വകാര്യ അത്താഴ വിരുന്നിലും മോദി പങ്കെടുക്കുന്നുണ്ട്. ബുധനാഴ്ച വരെ ഫ്രാൻസിൽ തുടരുന്ന മോദി തുടർന്ന് യു എസിലേക്ക് പോകും. ഫെബ്രുവരി പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് യു എസ് സന്ദർശനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതായത് എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ട്രംപ് ഡെപ്യൂട്ടിയും യു എസ് വൈസ് പ്രസിഡന്റുമായ ജെ ഡി വാൻസ് കുടുംബത്തോടൊപ്പം എയർഫോഴ്സ് ടൂമായി പാരീസിൽ വിമാനമിറങ്ങി. ഭാര്യ ഉഷയും മക്കളായ വിവേക്, ഇവാൻ, മിറബൽ എന്നിവരും യൂറോപ്യൻ പര്യടനത്തിൽ ഒപ്പമുണ്ട്. വ്യാപാരം, പ്രതിരോധം എന്നിവയുമായി ബന്ധപ്പെട്ട U S president Donald Trump പരീക്ഷിക്കുന്ന അറ്റ്ലാന്റിക് സമുദ്ര ബന്ധങ്ങളും ചിലപ്പോൾ ചർച്ചയായേക്കാം. രണ്ട് ദിവസത്തെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് വാൻസ് പാരീസിലെത്തിയത്. അദ്ദേഹത്തിന്റെ ആദ്യ വിദേശയാത്രയാണിത്. പാരീസിലെത്തിയ ചാൻസലർ ഒലാഫ് ഷോൾസിനെയും അദ്ദേഹം കാണും. വാൻസ് തന്റെ മുഴുവൻ കുടുംബത്തെയും യൂറോപ്പിലേക്കുള്ള ഒരു യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ വിമാനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ മകൾ മിറബലിനെ അദ്ദേഹം വഹിച്ചിരുന്നു. വാൻസും മറ്റുള്ളവരും കൂടിയായപ്പോൾ European Union Commission President Ursula von der Leyen, French President Emmanuel Macron എന്നിവരെയും എന്നിവർ തമ്മിലും കൂടിക്കാഴ്ച നടത്തും. ശിക്ഷാപരമായ താരിഫുകളുമായി ഭീഷണിപ്പെടുത്തുന്ന വ്യാപാര യുദ്ധം അതേസമയം വാരാന്ത്യത്തിൽ മ്യൂണിക്കിൽ നടക്കുന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിലും വാൻസ് പങ്കെടുക്കും. എന്നാൽ യൂറോപ്യൻ മണ്ണിൽ നടക്കുന്ന ആദ്യ ഉച്ചകോടിയിൽ കാര്യങ്ങൾ പൊട്ടിത്തെറിച്ചേക്കാം. ഗൂഗിളിന്റെയും ഓപ്പൺ എയറിന്റെ ഓപ്പൺ എഐയുടെയും തലവന്മാർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പേരാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. യൂറോപ്യൻ കമ്പനികളുടെ ഒരു സഖ്യം Germany യിൽ നിന്ന് Deutsche Bank, Lufthansa, Mercedes Benz, Siemens എന്നിവയുൾപ്പെടെ യൂറോപ്പിലെ ഒരു ലോക വിപണി എന്ന തോതിൽ ആക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇ യുവിൽ നിന്ന് വളരെ ലളിതമാക്കിയ എ ഐ നിയന്ത്രണം ആവശ്യപ്പെടുന്നു. സെൻസർഷിപ്പിനെതിരെ വാൻസ് യൂറോപ്യന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ഉച്ചകോടിയിൽ ഏകദേശം നൂറ്റി ഒൻപത് ബില്യൺ യൂറോയുടെ തുകയാണ് ഫ്രാൻസിൽ എ ഐയിൽ സ്വകാര്യ നിക്ഷേപമായി ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ പ്രഖ്യാപിച്ചത്. എന്നാൽ Germany യിൽ നിന്ന് ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല. അടുത്ത നാല് വർഷത്തിനുള്ളിൽ ആകെ ഇൻഫ്രാസ്ട്രക്ചറിൽ യു എസ് കമ്പനികൾ അഞ്ഞൂറ് ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്ന് ജനുവരിയിൽ U S president Donald Trump അറിയിച്ചിരുന്നു. നേഴ്സ്, സ്കിൽഡ് ലേബർ മേഖലകളിൽ Germany യിൽ അവസരങ്ങളേറെയുണ്ടെന്ന് ബാംഗ്ലൂരിലെ ഡെപ്യൂട്ടി കോൺസുൽ ജനറൽ അനറ്റ് ബേസ്ലർ പറഞ്ഞു. നേഴ്സിംഗ് മാത്രമല്ല, നൈപുണ്യ മികവുള്ള തൊഴിലാളികൾ, അതായത് സ്കിൽഡ് ലേബർ എന്നിവർക്ക് Germany യിൽ വലിയ ആവശ്യകതയും സാധ്യതയും ആണുള്ളതെന്ന് ബാംഗ്ലൂരിലെ Germany യുടെ ഡെപ്യൂട്ടി കോൺസുൽ ജനറൽ അനറ്റ് ബേസ്ലർ പറഞ്ഞു. Norka Roots chief executive officer Ajith കോളശ്ശേരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അവർ. കെയർ ഹോമുകളിലെ നഴ്സിംഗ് ജോലിക്ക് വലിയ അവസരങ്ങളുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിൽ നൈപുണ്യമുള്ള ഉദ്യോഗാർത്ഥികളുടെ നിയമപരമായ കുടിയേറ്റത്തിന് വലിയ പ്രാധാന്യമാണ് Germany നൽകിയിട്ടുള്ളത്. ഇതിനായി പ്രത്യേക പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ജർമ്മൻ ഭാഷാ പഠനത്തിന്റെ നിലവാരം കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ടെന്നും നോർക്ക പോലെ പ്രൊഫഷണലായ സ്ഥാപനവുമായി സഹകരിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ടെന്നും അനറ്റ് ബേസ്ലർ പറഞ്ഞു. നോർക്ക റൂട്ട്സിന്റെ Germany യിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതികൾ അജിത് കോളശ്ശേരി വിശദീകരിച്ചു. നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതികളുടെ പൂർത്തീകരണത്തിലെ കാലതാമസം പതിനെട്ട് മാസത്തിൽ നിന്ന് പന്ത്രണ്ടായി കുറയ്ക്കാൻ സംയുക്തമായ നടപടികളിലൂടെ സാധിച്ചുവെന്നും റിക്രൂട്ട്മെന്റ് സമയം കുറയ്ക്കുന്നതിനായി സർട്ടിഫിക്കറ്റുകളുടെ ജർമ്മൻ ട്രാൻസ്ലേഷൻ ഉൾപ്പെടെയുള്ള നിയമന നടപടികൾ വേഗത്തിലാക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. തിരുവനന്തപുരം തൈക്കാട് നോർക്ക സെന്ററിൽ നടന്ന കൂടിക്കാഴ്ചയിൽ recruitment manager Prakash P Joseph, section officer B Praveen, assistant S Sheeba എന്നിവരും പങ്കെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലുകളിൽ കഴിഞ്ഞ ദിവസത്തെ ടി വി ഡുവാൽ അതിന്റെ വിശദാംശങ്ങൾ കൂടുതലായി ചേർത്തിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.